മാന്യ സുഹൃത്തുക്കളെ, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് പൂച്ചെടികളും ബോഗൈൻ വില്ല കുറച്ച് കൃഷികളാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ കോളാമ്പി ചെടിയാണ്, പൂത്ത് നിൽക്കുക നാടൻ കോളാമ്പി ചെടി. ഇത് കല്ല് കളറില ബോഗൈൻ വില്ലയാണ്. കണ്ട, ഇത് മരത്തിൻ്റെ മുകളിലങ്ങനെ ശരിക്ക് പൂത്തങ്ങനെ നിൽക്കുകയാണ്. നല്ലൊരു വെറൈറ്റിയാണ്. ഇത് കല്ല് കളറും റെഡും കൂടി മിക്സ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് നന്നായിട്ട് പൂവുണ്ടാകുന്നതാണ്, എപ്പോഴും പൂവ് ഉണ്ടാകുന്നതാണ്. ഇത് കണ്ടോ, ഇത് പിങ്കും പിങ്കും വൈറ്റും കൂടി മിക്സഡാണ്, മൾട്ടി കളറാണത്. കണ്ടോ, മുകളിൽ നിൽക്കുന്നതാണ്ടോ, ഇത് പിങ്കും വൈറ്റും കൂടി മിക്സ് ചെയ്തൊരു കളറാണ്. ഇത് ഇത് മറ്റുള്ള കുറച്ച് ചെടികളാണ് നിൽക്കുന്നത്. ഇതും ഒരു വെറൈറ്റിയാണ്. ഇത് റെഡാണ്, ഡീപ്പ് റെഡാണിത്. കണ്ടോ, ഇത് നന്നായിട്ട് പൂവുണ്ടാകും. ഇപ്പോൾ കുറച്ച് മഴ പെയ്തത് കൊണ്ട് ഇത് മഴ വരുന്ന സമയത്ത് മഴ ഇതിനെപ്പോഴും വളരെ ഡ്രൈ ആയ അന്തരീക്ഷമാണ്. ഇതിന് വെള്ളം കുറച്ച് മതി, അതാണ് ബൊഗൈൻ വില്ലയുടെ പ്രത്യേകത. വെള്ളം കുറച്ചാണെങ്കിൽ നല്ല കളർ പൂവായിട്ട് ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെ ഇടക്ക് കുറ ഒരു പൈക്കസ് നിൽക്കുന്നതാണ്, പൈക്കസ് എലാസ്റ്റിക്. ആ ഇത് ഇതാണ്ട വൈറ്റാണ്, ബോഗൈൻ വില്ല വൈറ്റാണ്. ഇതൊക്കെ നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ പൂ കുറഞ്ഞത്. നന്നായിട്ടുണ്ടല്ലേ. ഇതതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റ് റെഡാണ്, പക്ഷെ അത് വീഡിയോയിൽ അത് കറക്റ്റായിട്ട് കാണിക്കുന്നില്ല. കുറച്ച് ലൈറ്റ് റെഡാണ് കേട്ടോ, കുറച്ച് ലൈറ്റാണ്. ഇത് യെല്ലോ ബൊഗൈൻ വില്ലയാണ്. അതുകൊണ്ട് ഇതും നന്നായിട്ട് പൂവുണ്ടാകുന്നതാണ്. സീസണിലൊക്കെ നന്നായിട്ട് പൂവുണ്ടാകും. ഇതിൻ്റെ ചെറിയ കമ്പ്, ഇതിൻ്റെ വണ്ണം തീരെ വണ്ണം കുറഞ്ഞ കമ്പെടുത്ത് കുത്തിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. ഇതിനൊരുപാട് ഇതൊന്നും വേണ്ട. ഈ നമ്മുടെ പപ്പരങ്ങ ഉണ്ടല്ലോ, ഓമയ്ക്ക, ഓമയ്ക്കയുടെ കറ കറയെടുത്ത് പുരട്ടിയാണ് വയ്ക്കണമെങ്കിൽ പെട്ടെന്ന് പിടിക്കും. ഇതങ്ങനെ പിടിക്കുന്നുണ്ട്. ഞാൻ പല പലതും നോക്കിയിട്ടുള്ളതാണ്, അങ്ങനെ പിടിക്കുന്നുണ്ട്.
ഇത് ഹെലിക്കോണിയ പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ പ്രായമുള്ളതാണെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് മാസത്തെ പ്രായമുള്ളൂ. പക്ഷേ ഇത് നല്ല രസമാണ് കേട്ടോ, കംപ്ലീറ്റ് പൂത്ത് വരാനായിട്ട്. ഇപ്പോൾ കംപ്ലീറ്റ് പൂത്തിട്ടില്ല. ഞാനിപ്പോൾ ഇത് കുറച്ചേ ആയുള്ളൂ ഇത് പ്ലാന്റ് ചെയ്തിട്ട്. അപ്പോൾ ഇത് റെഡിയായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ നല്ല രസമുള്ള പ്ലാന്റാണ് ഹെലിക്കോണിയ. കണ്ടോ, എല്ലായിടും ഇങ്ങനെ പൂത്ത് പൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ പൂത്ത് നന്നായിട്ട് നിൽക്കുക. കണ്ടോ, ഇത് നമ്മുടെ സാധാരണ വൈറ്റ് ഒരു ചെടിയാണ്. ഇത് കുഴപ്പമില്ല, ഇത് ധാരാളം ഉണ്ടാകും. ഇത് മറ്റൊരു നല്ല ചെടിയാണ്. ഇത് പിന്നെ ഒരു കാറ്റിൻ്റെ പേരുള്ള ഒരു സാധനമാണ് ഇത്. ഇതിങ്ങനെ പിന്നെ കാറ്റ് പോലെ കാറ്റിൻ്റെ കാല് കൊണ്ടൊട്ടിയ മാതിരി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും.
ബൊഗൈൻവില്ല.
ഇതെന്താണ്?
ബൊഗൈൻവില്ല.
ആ ഓക്കെ, ആ
ബൊഗൈൻവില്ല റെഡ്.
റെഡാണോ ഇത്?
ആ,
ഓക്കെ ഓക്കെ. ഇത് പ്ലംസ് ആണ് കണ്ടോ, പ്ലംസ്. ഇത് കണ്ടോ, ഇത് സാഗരിക സ്പ്രേ ചെയ്തതിന് ശേഷം ഉള്ളതാണ്, പ്ലംസ് ആണിത്.
അതാ
ഇതിപ്പോൾ ഒരു ഒരു മാസത്തിനകം ഇത് കായുണ്ടാവും, പ്ലംസ് പൂത്ത് നിൽക്കുക. ഇത് ഗ്രീൻ പാമാണ് കണ്ടോ, പൂത്ത് നിൽക്കണ കണ്ടോ. ഇതിൻ്റെ കാഞ്ഞ കായായി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ കായായി നിൽക്കുന്നത് കണ്ടോ, നല്ല സൂപ്പറാണ്. ഇത് കായായി കാ പഴുത്ത് കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയാം. നല്ല ആപ്പിള് പഴുത്ത് ആപ്പിളും നന്ന നല്ല തക്കാളി പഴുത്ത് നിൽക്കണ മാതിരി നല്ല രസമാണ് കാണാനായിട്ട്, സൂപ്പറാണ്. പിന്നെ ഗ്രീൻ പാമൊക്കെ വേറെ നിൽപ്പുണ്ട് കണ്ടോ. ഇത് ഗ്രീൻ പാമാണ്, ഇത് കുറച്ച് നിപ്പുണ്ട് കണ്ടോ, ഗ്രീൻ പാം കുറച്ച് നിപ്പുണ്ട്. ഇത് കായുണ്ടായി, ഇത് കായ്ച്ച് നല്ല പഴുത്ത് നിൽക്കണ കാണാൻ നല്ല രസമാണ്. കൊല നല്ല രസമായിട്ടുള്ള തക്കാളി പഴുത്ത് നിൽക്കും പോലെ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അടിപൊളി സാധനമാണ്. ഇത് ക്ഷേത്രത്തിലൊക്കെ എടുക്കുന്ന പൂവാണ് കേട്ടോ. ഇത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുള്ള പൂവാണ്, സൂപ്പർ പൂവാണ്, രസമാണ് നല്ല. ഇതെൻ്റെ കൃഷിയിടത്തിൽ നിൽക്കുന്ന ഒരു പുളിമരമാണ്, വാളം പുളി. നല്ല സൂപ്പർ ആയിട്ട് നിൽക്കണുണ്ട്.
ബൊഗൈൻവില്ല ബ്ലൂ.
ബൊഗൈൻവില്ല എന്ത് കളറാ?
ബൊഗൈൻവില്ല ബ്ലൂ.
ബ്ലൂ ആണോ ഇത്? ഓ ശരി. അപ്പോൾ ഇത് ഇത് മഴ പെയ്തത് കൊണ്ടാണ് മറ്റാണ് ബ്ലൂവിൻ്റെ കളർ മാറി വേറൊരു കളറായിട്ട് നിൽക്കുന്നത്. ഇത് ബ്ലൂ ആണ്, ശരിക്കും പറഞ്ഞാൽ ബ്ലൂ ആണിത്. കളറ് മാറി വേറൊരു ഇത്.
ബ്ലൂ ആണ്, പക്ഷേ ഇത് വെയിലത്തൊക്കെ ഇത് മഴയൊക്കെ വന്നിങ്ങനെ ആവുന്നതാണ് അപ്പം.
അതാണ് കളർ മാറുന്നത്.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലൂ ആണോ? നല്ല ബ്ലൂ ആണോ?
ഉം, നല്ല ബ്ലൂ, കുറച്ചൊക്കെ ബ്ലൂ ആണ്.
ആ.
അപ്പം ഇച്ചിരി ഇച്ചിരി ചീര കളറിന്റെ വ്യത്യാസത്തിന്റെ ഇച്ചിരി കളറുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷെ ഇത് ബ്ലൂ ആണ്.
ബ്ലൂ ആണ്.
ഉം, ഉം.